ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതേ നമ്മുടെ ഓണത്തിനുള്ള ചെണ്ടുമല്ലിയുടെ കൃഷിയാണ് കേട്ടോ. നമ്മുടെ ടെറസിന്റെ മുകളിൽ ചെയ്തിട്ടുള്ള ചെണ്ടുമല്ലിയുടെ കൃഷിയാണ് ഈ കാണുന്നത്. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് സോപ്പ് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് നല്ല മെറ്റീരിയൽസ് കിട്ടുന്നില്ല. ഒക്കെ ഒരുപാട് എന്താ പറയാ കംപ്ലൈന്റുകളാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഞാൻ നിങ്ങളിലേക്ക് കിറ്റ് രൂപത്തിലാണ് ഇന്ന് എത്തിക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ബേസും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ്, നമ്മളൊരു സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ കിറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഞാൻ കിറ്റിൽ ഫസ്റ്റ് തന്നെ വെക്കുന്നത് വൺ കെ ജിയുടെ കിറ്റാണ് കേട്ടോ ഇത്. വൺ കെ ജിയുടെ കിറ്റിൽ നമ്മൾ ഫസ്റ്റ് തന്നെ മെൽറ്റ് ആൻഡ് പ്യുവറിന്റെ ഫസ്റ്റ് ക്വാളിറ്റി സോപ്പ് ബേസ് ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫൈവ് തരം അല്ല സോറി അഞ്ച് തരം ഫ്രാഗ്രൻസ് ആണ് നമുക്കുള്ളത്. അതിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പിയേഴ്സിന്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. അതുപോലെ തന്നെ പിയേഴ്സിന്റെ കളർ കിട്ടാനുള്ള കളറാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കളറ് യൂസ് ചെയ്യാനായിട്ട് ആവശ്യമില്ലാത്തവരാണെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. ഇതിൽ നമ്മൾ ടെൻ എം എൽ ആണ്, അതിനെക്കാട്ടും കുറച്ച് കൂടുതലാണ് കേട്ടോ നമ്മൾ എല്ലാതും വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ആണ് വെക്കുന്നത്. ബോട്ടിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ, റേറ്റ് കുറച്ച് കൂടുതലാണ്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ബോട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ നാല് ഐറ്റവും അതുപോലെ തന്നെ ബേസും ആണ് നമ്മുടെ കിറ്റിൽ വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഇനി വേണമെങ്കിൽ കോക്കനട്ട് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ് കേട്ടോ നമ്മൾ കിറ്റിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ജെല്ലുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ അലോവേറന്റെ ജെല്ലാണ്. അപ്പൊ ഇതിനൊക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ. കിറ്റിൽ നമുക്ക് അഞ്ച് ഐറ്റം മാത്രമാണ് വരുന്നുള്ളൂ. ഇത് നമ്മുടെ പപ്പായന്റെ ജെല്ലാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ശംഖുപുഷ്പമുണ്ട്. ഇത് നമ്മുടെ ബീട്രൂട്ടിന്റെ ജെല്ലാണ് കേട്ടോ. കുക്കുമർ ജെല്ല്, എല്ലാ ജെല്ലുകളും പലതരത്തിലുള്ള ഫ്രാഗ്രൻസുകൾ, എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മോൾഡുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു കൊടക്കീഴിലാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കിറ്റിൽ നമ്മൾ അഞ്ച് തരം കളറും അതുപോലെ തന്നെ അഞ്ച് തരം ഫ്രാഗ്രൻസ് ഓയിലുകളാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും നമ്മുടെ കിറ്റിന്റെ കൂടെ. പിന്നെ നമ്മൾ നമ്മുടെ ബേസിൽ ഉണ്ടാക്കിയിട്ടുള്ള അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് സോപ്പുകളാണ് കേട്ടോ. Mom Organic ഇന്റെ കുറച്ച് സോപ്പുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ക്യാരറ്റിന്റെ സോപ്പാണ് കേട്ടോ. ഇത് നല്ല ട്രാൻസ്പെറന്റ് ആയിട്ടാണ് നമ്മുടെ സോപ്പ് ഇരിക്കുന്നത്. നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ക്യാരറ്റ് സോപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. നമുക്ക് കൂടുതൽ ഓർഡർ കിട്ടുന്ന ഒരു സോപ്പാണ് നമ്മുടെ ക്യാരറ്റ് സോപ്പ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഗോട്ട് മിൽക്ക്, ഗോട്ട് മിൽക്കിൽ നമ്മൾ മഞ്ചിഷ്ട പൗഡർ വെച്ചിട്ട് ചെയ്തിട്ടുള്ള സോപ്പാണ് കേട്ടോ. അത് ഈ കാണുന്നതൊക്കെ നമ്മുടെ മഞ്ചിഷ്ട പൗഡർ ആണ്. പിന്നെ നമ്മൾ അടുത്തത് നമ്മുടെ അലോവേറയുടെ സോപ്പാണ് കേട്ടോ. അത് അലോവേറന്റെ ഫ്രഷ് ജെല്ല് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ മുൾട്ടാണി മിട്ടി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഗോട്ട് മിൽക്കിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ലെമൺ സോപ്പാണ് കേട്ടോ. ഇതാണ് ഇത് നമ്മുടെ ഗോട്ട് മിൽക്കിന്റെ സോപ്പാണ്. ഇത് നമ്മൾ അലോവേറയുടെ ജെല്ല് വെച്ചിട്ട്, അല്ല സോറി, ശംഖുപുഷ്പത്തിന്റെ ജെല്ല് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രഷ് ശംഖുപുഷ്പം ജ്യൂസ് എടുത്തിട്ട് ചെയ്തിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പൊ ജെല്ല് കൊണ്ട് ഉണ്ടാക്കുന്ന സോപ്പും അതുപോലെ തന്നെ നമ്മൾ ജെല്ല് കൊണ്ട് ഉണ്ടാക്കുന്നതും ഫ്രഷ് നമ്മൾ ഫ്ലവർ വെച്ചിട്ട് ഉണ്ടാക്കുന്നതും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് ഫ്രഷ് നമ്മൾ വേറെ കളർ ഒന്നും ആഡ് ചെയ്യാണ്ടാണ് നമുക്ക് സോപ്പിന് ഇങ്ങനെ ഒരു കളർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ രക്തചന്ദനത്തിന്റെ സോപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ പിയേഴ്സ് സോപ്പിന്റെ ഒരു കളറുണ്ട്. നമ്മുടെ രക്തചന്ദനാണ് ദേ ഈ കിടക്കുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി രക്ഷ നമ്മൾ റെഡ് സാൻഡൽ പൗഡർ ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് തരം പൗഡർ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം രക്തചന്ദനത്തിന്റെ പൗഡർ ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഞാൻ ജെല്ലുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നമുക്ക് സോപ്പിന് ബോക്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ബോക്സുകൾ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അത്രയും പറ്റാത്തവർ മാത്രം ഫോൺ കോൾ ചെയ്യാൻ. നമുക്ക് അത്യാവശ്യം ഓർഡർ ഉള്ള കാരണം കൊണ്ട് നമുക്ക് എപ്പോഴും ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മെസ്സേജിന് റിപ്ലൈ എന്തായാലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ കിറ്റ് മേടിക്കുന്നവർക്ക് അപ്പൊ നമ്മൾ ബിഗിനേഴ്സിനുള്ള കിറ്റാണ് കേട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ കിറ്റ് വാങ്ങിക്കുന്നവർക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോയിൽ അടിയിൽ കമന്റ് ഇട്ടിട്ട് വരുന്നവർക്കാണെങ്കിൽ, ലൈക്കും കമന്റും ഇട്ടിട്ട് വരുന്നവർക്കാണെങ്കിൽ നമ്മൾ പ്രത്യേകം കുറച്ച് ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാതെ കമന്റും ലൈക്കും ഇട്ടിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ പ്രത്യേകം പറയണം കേട്ടോ നിങ്ങൾ കമന്റ് ഇട്ടിട്ടുണ്ടെന്ന്. നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്ന കാരണം കൊണ്ട് നമുക്കറിയില്ല ആരാണ് കമന്റ് ഇട്ടിട്ടുള്ളത് എന്നുള്ളതും. അപ്പൊ നിങ്ങൾ പ്രത്യേകം പറഞ്ഞോളാം ഞാൻ കമന്റ് ഇട്ടിട്ടാ വരണത് എന്ന് എന്തായാലും പറയണം കേട്ടോ, പറയാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി.
നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ചെറിയൊരു ബിസിനസ് തുടങ്ങാനാണെങ്കിലും നമ്മുടെ വീട്ടിൽ നല്ല സോപ്പ് ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. അത് നമ്മുടെ ബേസ് ഫൈവ് കെ ജി അതുപോലെ തന്നെ ടെൻ കെ ജി എടുക്കുകയാണെങ്കിൽ കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ നമ്മുടെ മെസ്സേജ് വാട്സപ്പ് നമ്പറിൽ വന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല ഓർഗാനിക് സോപ്പ് വീട്ടിലുണ്ടാക്കി ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അപ്പോൾ വീട്ടിലുണ്ടാക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മുടെ മോം ഓർഗാനിക്കിന്റെ സോപ്പ് ഇവിടെ റെഡിയാണ് കേട്ടോ. നിങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കണവർക്കൊക്കെ നമ്മൾ കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.